ശരിക്കും ഫിഷിൻ്റെ കാര്യത്തിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും കോമൺ ആയിട്ടുള്ള കുറേ ഫിഷുകളാണ് വാങ്ങിക്കുന്നത്. അതായത് പരിചയമുള്ള, ഉദാഹരണത്തിന് ചാള, കരിമീൻ, അയില, അങ്ങനെയുള്ള മീനുകൾ. അതല്ലാതെ ഒരുപാട് വെറൈറ്റി മീനുകൾ നമുക്കുള്ള ഉണ്ടെന്ന് അറിയാം. പക്ഷെ നമ്മൾ പലപ്പോഴും വാങ്ങിക്കാൻ മടിക്കുന്നത് അത്ര പൈസ മുടക്കി വാങ്ങിച്ചിട്ട് പിന്നെ ഉദ്ദേശിച്ച രുചി കിട്ടിയില്ലെങ്കിലോ എന്നുള്ളതാണ്. ഈ ഈ ഫിഷ് എന്ന് പറയുന്നത് തോടിയാണ് കേട്ടോ. തോടി നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് ആക്ച്വലി അധികം വിലയൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കിലോ നൂറ്റമ്പത് രൂപയാണ്. ഇത് പച്ചയാണ് കേട്ടോ. അതായത് ഇപ്പോൾ പിടിച്ചോളൂ, നല്ല ടേസ്റ്റാണ്. വറുത്താലും തിളപ്പിച്ചാലും കറി വെച്ചാലും നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എന്തിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ മീൻ കാണുകയാണെങ്കിൽ, എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ മിക്കപ്പോഴും ആ വഞ്ചിയുടെയൊക്കെ അടുത്ത് ഈ മീൻ കാണാൻ പറ്റും. അപ്പോൾ അത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി വാങ്ങിക്കാം, ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള ആ ഡിസിഷന് കുറച്ചും കൂടി ഒരു സ്ട്രെങ് സ്ട്രെങ്ത്ത് കിട്ടും. അപ്പോൾ ഒരാൾ ഒരു കാര്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്കത് വാങ്ങിക്കാനായിട്ടുള്ള കുറച്ചും കൂടി ഒരു അടിസ്ഥാനം കിട്ടും. അതാണ് അത് തന്നെ കാര്യം.